Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് State Bank of India SBI 541 probationary ഓഫീസേഴ്സിന്റെ നിയമനത്തിനായുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി 24/6/2025 മുതൽ 14/7/2025 വരെയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. വേക്കൻസികൾ ഡിവിഷൻ ചെയ്തിരിക്കുന്നത് നോക്കാം. റെഗുലർ വേക്കൻസികൾ SC 75, ST 37, OBC 135, EWS 50, unreserved 203. Total 500 വേക്കൻസികളാണുള്ളത്. PWBഡിക്ക് VIക്ക് 5-ഉം HIക്ക് 5-ഉം LDക്ക് 5-ഉം D and ഇക്ക് 5-ഉം മാറ്റിവെച്ചിട്ടുണ്ട്. അടുത്തത് ബാക്ക്ലോഗ് വേക്കൻസിയാണ്. SCക്ക് 5, STക്ക് 36. അങ്ങനെ ടോട്ടൽ 541 വേക്കൻസികളാണ് ഈ വിജ്ഞാപന പ്രകാരമുള്ളത്. PWBഡിക്ക് 20 വേക്കൻസികളും. വിജ്ഞാപനത്തിലെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സും നോക്കാം. ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ഡേറ്റുകൾ 24/6/2025 മുതൽ 14/7/2025 വരെ. ആപ്ലിക്കേഷൻ ഫീ പേയ്മെന്റ് ചെയ്യേണ്ട ഡേറ്റ് 24/6/2025 മുതൽ 14/7/2025 വരെ. Preliminary examination call letter download ചെയ്യേണ്ട ടൈം ജൂലൈ തേർഡ് വീക്ക് അല്ലെങ്കിൽ fourth week 2025. Phase 1 online preliminary examination July or August 2025. Declaration of result preliminary examination August or September 2025. Download of main examination call letter September, August or September 2025. Phase 2 online main examination September 2025. Declaration of result main examination September or October 2025. Declaration of phase 3 call letter October or November 2025. Phase 3 psychometric test October or November 2025. Interview and group exercise October or November 2025. Declaration of final result November or December 2025. Free examination training for SC, ST, OBC, PWD ഉദ്യോഗാർത്ഥികൾക്ക് അതിന്റെ കോൾ ലെറ്റർ വരുന്നത് ജൂലൈ ഓർ ഓഗസ്റ്റ്, ട്രെയിനിങ് വരുന്നത് ജൂലൈ ഓർ ഓഗസ്റ്റ് 2025. ഇനി ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റിന്റെ കട്ട് ഓഫ് ഡേറ്റ് 1/4/2025 ആണ്. 1/4/2025-ൽ 21 വയസ്സ് പൂർത്തിയായിരിക്കണം, അല്ലെങ്കിൽ 30 വയസ്സ് കഴിയാൻ പാടില്ല. 2/4/1995-നും 1/4/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും PWBഡിക്ക് 10 വർഷവും PWBD OBCക്ക് 13 വർഷവും PWBD SC STക്ക് 15 വർഷവും എക്സ് സർവീസ് മാൻമാർക്ക് 5 വർഷവും വയസ്സിളവ് ഉണ്ട്. Essential academic qualification cut off date വരുന്നത് 30/9/2025 ആണ്.
ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷനാണ് പറയുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ. 30/9/2025-നകം എക്സാം പൂർത്തിയാക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ medical, engineering, chartered accountant, cost accountant എന്നീ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സിന്റെ ഫേസ് 1 ആയ പ്രിലിമിനറി എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ആണ്. 100 മാർക്സ് ആണുള്ളത്. അതിന്റെ സിലബസ് വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് 40 ക്വസ്റ്റ്യൻസ് ആണ്. 20 മിനിറ്റാണ് അതിന്റെ ഡ്യൂറേഷൻ. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 30 ക്വസ്റ്റ്യൻസ് ആണ്. 20 മിനിറ്റാണ് ഡ്യൂറേഷൻ. അടുത്തത് റീസണിങ് എബിലിറ്റി 30 ക്വസ്റ്റ്യൻസ് ആണ്. 20 മിനിറ്റാണ് അതിന്റെ ഡ്യൂറേഷൻ. അങ്ങനെ ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ്, 100 മാർക്ക്, 1 മണിക്കൂറാണ് ഡ്യൂറേഷൻ. എക്സാം ഡ്യൂറേഷൻ 1 മണിക്കൂർ. അടുത്തത് ഫേസ് 2 മെയിൻ എക്സാമിനേഷനെ കുറിച്ച് നോക്കാം. പ്രിലിമിനറി പാസ്സായവർക്കാണ് മെയിൻ എക്സാം വരുന്നത്. ഓൺലൈനായിട്ടാണ്. 200 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റും 50 മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റുമാണ് മെയിൻ എക്സാമിൽ വരുന്നത്. ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെ സിലബസ് നോക്കാം. First one reasoning and computer aptitude 40 questions ആണ്. 60 മാർക്കാണ്. ഡ്യൂറേഷൻ വരുന്നത് 50 മിനിറ്റ് ആണ്. Second data analysis and interpretation 30 questions ആണ്. 60 മാർക്കാണ്. 45 മിനിറ്റ് ആണ് ഡ്യൂറേഷൻ. അടുത്തത് general awareness, economy and banking knowledge 60 questions ആണ്. 60 മാർക്കാണ്. 45 മിനിറ്റ് ആണ് അതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അടുത്തത് ഇംഗ്ലീഷ് ലാംഗ്വേജ് 40 ക്വസ്റ്റ്യൻസ് ആണ്. 20 മാർക്കാണ്. 40 മിനിറ്റ്സ് ആണ് അതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അങ്ങനെ ടോട്ടൽ 170 ക്വസ്റ്റ്യന് 200 മാർക്ക്, 3 മണിക്കൂറാണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അടുത്തത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ. ഇതിന്റെ സിലബസ് വരുന്നത് communication skills, emails, reports, situation analysis and précis writing. 50 മാർക്കാണ്. 30 മിനിറ്റാണ് ഇതിന്റെ ഡ്യൂറേഷൻ. അങ്ങനെ മെയിൻ എക്സാമിനേഷന് 250 മാർക്കാണ് ടോട്ടൽ വരുന്നത്. 3 മണിക്കൂർ 30 മിനിറ്റാണ് time duration. Phase 2 main exam പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾ ഫേസ് 3-യിൽ അഭിമുഖീകരിക്കേണ്ടത് psychometric test, group exercise, personal interview. അങ്ങനെ ഗ്രൂപ്പ് എക്സസൈസിന് 20 മാർക്കും പേഴ്സണൽ ഇന്റർവ്യൂവിന് 30 മാർക്കും, അങ്ങനെ ടോട്ടൽ 50 മാർക്കാണ് ഫേസ് 3-യിൽ ഉദ്യോഗാർത്ഥി നേടേണ്ടത്. എക്സാമിനേഷൻ സെന്ററുകൾ നോക്കാം. കേരളത്തിൽ പ്രിലിമിനറി എക്സാമിനേഷൻ സെന്റർ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരമാണ്. കേരളത്തിൽ ഫേസ് 2 മെയിൻ എക്സാമിനേഷൻ സെന്ററുകൾ എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ, ഈ മൂന്ന് സെന്ററുകളിലാണ് മെയിൻ എക്സാമിനേഷൻ നടക്കുന്നത്. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അൺറിസർവ്ഡ് EWS OBC ഉദ്യോഗാർത്ഥികൾക്ക് 750 രൂപയും SC, ST, PWBD ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫീ നൽകേണ്ടതില്ല. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫീ പേ ചെയ്യേണ്ടത്. SC, ST, OBC, PWBD ഉദ്യോഗാർത്ഥികൾക്ക് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഉണ്ട്. അത് വേണ്ടവർ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ കോളത്തിൽ അത് പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. പ്രീ എക്സാമിനേഷൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇമെയിലായോ SMS ആയോ ലഭിക്കുന്നതാണ്. ഇനി അപേക്ഷിക്കുന്ന വിധം നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. www.bank.sbi/web/careers/current openings എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 24/6/2025 മുതൽ 14/7/2025 വരെയാണ് അപേക്ഷിക്കാനുള്ള ഡേറ്റ്. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിബിൽ സ്കോർ കൃത്യമായിരിക്കണം. സിബിൽ സ്കോർ കൃത്യമല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നതല്ല. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാ ഉദ്യോഗാർത്ഥികളും വിജ്ഞാപനം കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.